ഒരു ഇടിവെട്ടിൻ്റെ ശബ്ദം എന്നൊക്കെ പറയുന്നത് 120 ഡെസിബലാണ്. നമുക്ക് കേൾക്കാവുന്ന മാക്സിമം ശബ്ദം എന്ന് പറയുന്നത് 140 ഡെസിബലാണ്. അതിനപ്പുറം നമുക്ക് കേൾക്കാൻ കഴിയില്ല. അപ്പോൾ ഡെസിബൽ സംഖ്യാനുപാതികമായിട്ടല്ല പോകുന്നതെന്ന് മനസ്സിലാക്കണം. 60 ഡെസിബലും 120 ഡെസിബലും തമ്മിലുള്ള വ്യത്യാസം നേർ പകുതിയാണെന്ന് ധരിക്കരുത്. നമ്മുടെ സാധാരണ സംഭാഷണത്തിൻ്റെ നേർ ഇരട്ടിയല്ലല്ലോ ഒരു ഇടിവെട്ടി ശബ്ദം. 120 ഡെസിബൽ ശബ്ദം 30 സെക്കൻഡ് നേരത്തേക്ക് നമ്മൾ കേട്ടാൽ നമുക്ക് ഈ ബധിരത ഉറപ്പാണ്. 140 ഡെസിബലുള്ള ശബ്ദം ഒറ്റ സെക്കൻഡ് നേരം കേട്ടാൽ മതി, നമ്മൾ ബധിരരാകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് 85 ഡെസിബലിന് മുകളിലുള്ള ശബ്ദത്തിലേക്ക് കൂടുതൽ നേരം നമ്മൾ വിധേയരാകാതിരിക്കുക. അമേരിക്കയിൽ നടന്ന ഒരു റോക്ക് കൺസർട്ട്, ഒരു മ്യൂസിക് പ്രോഗ്രാമിൽ നീൽ യങ് അതേപോലെ തന്നെ ഡേവിഡ് റോത്ത് എന്ന് പറയുന്ന രണ്ടുപേർ അടങ്ങിയ ഒരു മ്യൂസിക് കോൺസെർട്ടിൻ്റെ മുൻപിലെ സീറ്റിലിരുന്ന ആളുകൾക്ക് മിക്കവാറും അവർ ബധിരരായി പോയി എന്നും അവർ ഇവർക്കെതിരെ കേസ് കൊടുത്തും എന്നുമാണ് ഒരു സംഭവം ഇതിലൂടെ തെളിയിക്കുന്നത്. അതുകൊണ്ട് ഇനി അങ്ങനെ ഉപയോഗിക്കുന്നുവെങ്കിൽ തന്നെ ദീർഘനേരം ഇതേപോലെ ഇയർഫോണുകൾ ഉപയോഗിക്കുന്നുവെങ്കിൽ തന്നെ നമുക്ക് ഇപ്പോൾ ഈ നോയ്സ് റിഡക്ഷൻ ഹെഡ്ഫോണുകളൊക്കെ ഉണ്ട്, പുതിയ ടെക്നോളജി വെച്ചിട്ടുള്ളതാണ്. നോയ്സ് റിഡക്ഷൻ ഹെഡ്ഫോൺ വെക്കുക, അല്ലെങ്കിൽ പുറത്തു നിന്ന് വരുന്ന ശബ്ദവീചികളെ കവച്ചു വെക്കാൻ വേണ്ടി നമുക്ക് ഇതിൻ്റെ വോളിയം കൂട്ടേണ്ടി വരും. അത്തരം ബധിരത നമ്മൾ വിളിച്ചു വരുത്താതിരിക്കുക. 60/60 അതാണ് ആ റൂള്. 60% മാത്രം വോളിയം, 60 മിനിറ്റ് മാത്രം ഒറ്റ ഇരിപ്പിൽ കേൾക്കുക. Okay, thank you.